ഒരു ലീഗ് വാർഡ് മെമ്പറുടെ അതിക്രമത്തിന്റെ അല്ലെങ്കിൽ ഗുണ്ടായിസത്തിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ലേശമൊന്ന് കണ്ടേ.
അല്ല ബക്ക, എനിക്കൊരു മടിയില്ല മോനെ. ഞാൻ അതൊക്കെ കഴിഞ്ഞു.
അവിടെ നിക്ക്, പറയണ കേക്ക്, പറയണ.
എനിക്ക് പറഞ്ഞ പോവാൻ വണ്ടി മുന്നേ ഇറങ്ങണം.
ഇവിടെ
വണ്ടിന്റെ മുന്നിൽ മാറും. വണ്ടിന്റെ മുന്നേ മാറും.
വണ്ടി അതിലാണ് റോഡ്. എത്താ എനിക്ക്? ഇവിടെ ഈ അൽബിയായിട്ടുള്ള പ്രശ്നം, അൽബിയായിട്ടുള്ള പ്രശ്നത്തിന്റെ ഇടയിൽ
ഇതാണ് പോ ഇതാണ് പച്ചക്ക് പറഞ്ഞതാണ്.
ബീപ് സൗണ്ട് ഇട്ടല്ലാതെ കേൾപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗ്രാമസഭയിൽ വാർഡ് മെമ്പറുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് പരാതി പറഞ്ഞാൽ ലീഗ് പ്രമാണിമാരോ അല്ലെങ്കിൽ സതീശ മാടമ്പിമാരുടെയൊക്കെ ഇപ്പോഴത്തെ ശൈലി എന്താണ്? നേരെ ആ വീട്ടിൽ പോയി സ്ത്രീകളെ ഉൾപ്പെടെ അസഭ്യം പറയുക. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ചോർന്ന് പുറത്തു വന്നിട്ടുള്ളത്. ലീഗിന്റെ മെക്കയായ മലപ്പുറം ജില്ലയിൽ നടന്ന സംഭവവികാസമാണ്. നോക്കണേ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോട് നടത്തുന്ന ഇടപെടൽ. ചീക്കോട് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 3 വാവൂരിലെ മെമ്പറാണ് ഈ വീഡിയോയിലെ അസഭ്യ വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രമാണി. ഇക്കഴിഞ്ഞ ദിവസമാണ് വാർഡിൽ ഗ്രാമസഭ ചേരുകയും ഈ ഗ്രാമസഭയിൽ പ്രദേശത്തെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞു. അതിൽ ഇടപെടൽ നടത്താത്ത അലംഭാവം ചൂണ്ടിക്കാട്ടി. അപ്പോഴാണ് പത്രസമ്മേളനത്തിൽ വരാൻ വൈകിയ സതീശനെ സുധാകരൻ വിളിച്ച അതേ ഭാഷയിൽ പരാതിക്കാരനെ ഒരു വാർഡ് മെമ്പർ അഭിസംബോധന ചെയ്യുന്നത്. ഇതിൻ്റെ പേര് ഗുണ്ടായിസമാണെന്ന് പറയല്ലേ? അല്ലെങ്കിൽ ഇത് കണ്ടാൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് അതിക്രമവും ഗുണ്ടായിസവുമായിട്ട് തോന്നില്ല. കാര്യം പച്ചയും ത്രിവർണവും കാവിയൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ ഗാന്ധിയൻ കാറ്റഗറിയിലാണ് അവർ പെടുത്തിയിരിക്കുന്നത്. ലീഗ് മെമ്പറുടെ തെമ്മാടിത്ത വീഡിയോ ഒന്ന് കണ്ടേ.
അവന്റെ മാത്രം വിട്ടാ അല്ലെ അർച്ചയാൻ വഴി കാരണം അസീസോടെ കല്ലെട്ട മറ്റൊന്ന് പറഞ്ഞു നടന്നാ മുണ്ടാ പോകാൻ മുണ്ടി പോകണ്ട.
ഗ്രാമസഭ
ഗ്രാമസഭയുള്ള വർത്താനല്ലേ?
തൊള്ളനോട് വർത്താനം പറഞ്ഞേ.
അന്റെ തൊള്ളനോട് ഞാൻ തന്തനോട് പറഞ്ഞു, എന്നോട് മുണ്ടി പോരുത്.
ഗ്രാമസഭയെന്ന് വർത്താനം പറയണേ, ഗ്രാമസഭയിൽ മറുപടി പേരെ വന്നാട്ടല്ല.
പേരെ വന്ന് അയാൾ വർത്താനം പറഞ്ഞ ഗ്രാമസഭ വന്നിട്ട് കാലിന് വെട്ടിന്ന് പറഞ്ഞു. ഞാൻ കല്ലെട്ടിക്കണ്ട്. അന്റെ തന്തന്റെ കല്ല വെട്ടി.
ആ
അന്റെ തന്തന്റെ കല്ലാണ് വെട്ടി.
ഗ്രൗണ്ട് ഇല്ലായിരുന്നില്ലേ?
അപ്പൊ അതിനുള്ള മര്യാദ വർത്താനം പറഞ്ഞോട്. മക്കളെ മര്യാദ നിർത്തിക്കോളൂ. ഞാൻ എന്തോ കാട്ടിക്കോട്ടെ, അന്റെ പേരെന്നാണ് വെട്ടിയത്.
അതിന് അന്ന് പഞ്ചായത്തിന്റെ അതല്ലേ ചോദിച്ചത്?
പഞ്ചായത്തിന്റെ കാലം പറഞ്ഞ ആൾക്കാർക്ക് കല്ലെട്ടിയ പറഞ്ഞ്.
എത്തി.
അതായത് കല്ലെട്ടിയ പറഞ്ഞ് എനിക്ക് തടായി മുഴുവൻ കല്ലെട്ടി നക്കാന്നല്ല പറഞ്ഞ് മക്കളെ മര്യാദക്ക് പോറ്റിക്കൊണ്ട്. ഞാൻ ഇപ്പൊ കയ്യൊക്കാത്തെന്ന് പറയാം, മെമ്പറായി പോയി. ഇല്ല ഈ ചില കൈ നായിക വേണ്ടവരാണ്.
അല്ലെങ്കിൽ ഇജ്ജ് വെക്കും.
അല്ല ബക്ക, എനിക്കൊരു മടിയില്ല മോനെ. ഞാൻ അതൊക്കെ കഴിഞ്ഞു.
അവിടെ നിക്ക്, പറയണ കേക്ക്, പറയണ.
എനിക്ക് പറഞ്ഞ പോവാൻ വണ്ടി മുന്നേ ഇറങ്ങണം.
ഇവിടെ
വണ്ടിന്റെ മുന്നിൽ മാറും. വണ്ടിന്റെ മുന്നേ മാറും.
വണ്ടി അതിലാണ് റോഡ്. എത്താ എനിക്ക്? ഇവിടെ ഈ അൽബിയായിട്ടുള്ള പ്രശ്നം, അൽബിയായിട്ടുള്ള പ്രശ്നത്തിന്റെ ഇടയിൽ
ഇതാണ് പോ ഇതാണ് പച്ചക്ക് ഗ്രാമസഭ വന്നിട്ട് കല്ല് വെട്ടി അയാൾ മേലാൽ അയാൾ വർത്തമാനം പറഞ്ഞ ഞാൻ ഇപ്പോൾ നിങ്ങൾ പറയണ്ട് ഇങ്ങോട്ട് തൊള്ളടക്കി നിർത്തിയാൽ
അൽബിയായിട്ടുള്ള പ്രശ്നത്തിന്റെ വെട്ട് നിർത്തി വെച്ച കേസ്
ഓനാ നിങ്ങൾ പറഞ്ഞത് ഞാൻ
ഒലക്ക. പറയുന്ന വിഷയം പറയുമ്പോ പറഞ്ഞു തീർത്തു പോ.
പോയാ ഇവിടുന്ന്.
എത്തി ചേർക്കാൻ പോവാണ്. പറയുന്ന വിഷയം പറയുമ്പോ അത് പറയുന്ന കേക്ക് എത്തി ഇവിടെ നിർത്തി
പറഞ്ഞതിന് മറുപടി പറഞ്ഞാ പേര് പോട്ടോ. ഞാൻ ആവശ്യത്തിന് പറയുന്നുണ്ട് ഇപ്പോഴും.
ഇവിടെ വെട്ട് നിർത്തിവെച്ച കേസ് രണ്ടാമത് ഓപ്പൺ അല്ലേ?
ഒന്ന് ഇറങ്ങി പോ. എന്നോടാ എനിക്കെന്താ വർത്താനം കേൾക്കണ്ടത്?
അല്ലേ? ഇവിടെ നിർത്തിവെച്ച കേസ് തുടങ്ങിയ നിങ്ങളല്ലേ?
ഏത്?
ആ കേസ് മദ്യം പറഞ്ഞാട്ട് ഇവിടെ ഞങ്ങൾ ഈ റോഡ് നന്നാതെ വെട്ടണ്ടെന്ന് പറഞ്ഞ് നിർത്തിവെച്ചിന്.
ഏത് തുടങ്ങി? ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
ആര് ഇവിടെ ഇവിടെ അന്റെ നന്ദന്റെ മുന്നിൽ പേപ്പർ ഒപ്പിടുന്ന ചോദിച്ചാളാ.
ഞങ്ങൾ ഇവിടെ നിർത്തിവെച്ചിന്. ഞങ്ങൾ ഇവിടെ നിർത്തിവെച്ചിന്. ഏത് പേപ്പർ?
ഇങ്ങോട്ടാ വർത്താനം പറ.
ഏത് പേപ്പർ?
ഏത് പേപ്പർ?
ഏത് പേപ്പർ ഒപ്പിട്ടേ?
അക്കാര്യം പേപ്പർ ഒപ്പിട്ടോ പറഞ്ഞു കൊടുത്താ.
ഇവിടെ വെട്ട്
ഒപ്പിട്ട് ഞങ്ങൾക്ക് അവിടെ റോഡ് തുറന്നിരുന്നു പറഞ്ഞോണ്ട്.
വെട്ട് നിർത്തിവെച്ചേ.
ആ റോഡ് തുറന്നിരുന്ന് പറഞ്ഞോണ്ട് ഒപ്പിട്ട്.
ഞാൻ പതിനൊന്നല്ല വർത്താനം.
ഞാൻ സമ്മതിക്കില്ല. ഇജ്ജ് അവിടെ
അസീസ് കല്ല് വെട്ടാന്ന് പറഞ്ഞതിനോടാ ഇവിടെ പറഞ്ഞത്.
അസീസ് കല്ല് വെട്ടിന് അവിടെ ഗ്രൗണ്ടിന് വേണ്ടിയില്ലേ? ഇല്ലേ? ആ ഗ്രൗണ്ടിന്റെ പേരും പറഞ്ഞ എത്ര സ്ഥലം ഭൂമി വെട്ടി?
കല്ലിട്ടാരെ ഓലെ പറമ്പെടുത്ത് ഞാൻ പിന്നെ
എനിക്കറിയില്ല. നിങ്ങൾ അഗ്രിമെന്റിലാ വെട്ടണേ. നിങ്ങൾ അഗ്രിമെന്റിലാ വെട്ടണേ.
എന്ത് അഗ്രിമെന്റില്?
ഗ്രൗണ്ടിന്റെ ഗ്രൗണ്ട്
ഇത് ഞാൻ കാണാത്ത എന്ത് മേലെ? അയാൾ തോന്നിയാസം പറയാ.
മൂന്ന് അപ്രോച്ച് മൂന്ന് അപ്രോച്ച് റോഡായിക്ക് വരുന്നുണ്ട്.
മേലെ ഓടാത്ത കൊണ്ട് മാത്രം.
ഒന്ന് ഇതിലെ, ഒന്ന് താഴത്ത് കൂടെ, ഒന്ന് മറ്റേ കൂടെ. അതൊക്കെ
അയാൾ വർത്താനം പറഞ്ഞു. ഗ്രാമസഭ വന്നിട്ട്
ഗ്രാമസഭ വന്ന് ഗ്രാമസഭയിലെ മറുപടി പറയണം. പെരേക്കല്ല വരല്. ഗ്രാമസഭയൊക്കെ
സംസാരിക്കല്ലേ. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ പറഞ്ഞിട്ട് അവിടെ വർത്താനം പറഞ്ഞ് പറയും. ഞങ്ങളെ പെണ്ണുങ്ങൾ കുട്ടികളെ ഞങ്ങളെ കെട്ടിയാക്കല്ലേ. പോയിക്കോളി, പോയിക്കോളി.
അതിനാ ഊരില്ല സാധനമില്ല. അതാണ് സംഭവം.
വർത്താനം പറയരുത്.
ഉളുപ്പാതെ മൂന്നക്ഷരം ഊരില്
ജന്മത്തിൽ ഓൻ ഓന്റെ പറമ്പിക്ക് വഴിയുണ്ടാക്കണം. ഓൻ ജന്മത്തിൽ റോഡുണ്ടാക്കിയല്ലാന്ന്. ഇനി അങ്ങോട്ട് പറഞ്ഞു പോരെ വാവൂരങ്ങാടിന്ന്. ജന്മത്തിൽ
ഒറ്റ മിനിറ്റ് ഇവിടുത്തെ അടക്കി.
ജനാധിപത്യം ജനാധിപത്യം കണ്ടില്ലേ? ഇടതുപക്ഷത്തിന് കൂടെ കൂടെ ക്ലാസ് എടുക്കും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരോട് കേവലം ഒരു വാർഡ് മെമ്പർ വളർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയക്കാരാണ് ഈ രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ മനുഷ്യരോട് എങ്ങനെയാണ് ഈ മാടമ്പിമാരെല്ലാം പെരുമാറുന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഈ അടുത്ത കാലത്ത് ഒരു വികലാംഗനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു ലീഗ് നേതാവിൻ്റെ ഓഡിയോ പുറത്തു വന്നിരുന്നു. അതിന് സമാനമാണ് ഈ കാണുന്നത്. ഇതൊക്കെയാണ് മലപ്പുറമെന്ന ലീഗ് കോട്ടയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ. പക്ഷേ വെള്ളപൂശാൻ മാപ്രകളും അല്ലെങ്കിൽ വായ് തുറക്കാതിരിക്കാൻ അവരെ സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഭയപ്പെടാനൊന്നുമില്ല. അതൊന്നും പുറത്തു വരില്ല എന്ന് ഉറപ്പുണ്ട്. പക്ഷേ കാലം മാറി ഡിജിറ്റൽ ആയതുകൊണ്ട് നാട്ടുകാർ തന്നെ അത് ചിത്രീകരിച്ച് പുറത്തേക്ക് വിടുകയാണ്. അപ്പോഴാണ് ഇമ്മാതിരി തോന്നിവാസങ്ങളും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് മേൽ കുതിര കയറുകയോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്താൽ ഏത് രീതിയിലാണ് പോയി അമർച്ച ചെയ്യുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യം കൂടിയായി മാറുകയാണ് ഈ വീഡിയോ.